സി.പി.ഐ നേതാവായിരുന്ന മുൻ എം.എൽ.എ ബി.എം ഷെരീഫിന്റെ അനുസ്മരണം കരുനാഗപ്പള്ളിയിൽ നടത്തി. അനുസ്മരണ സമ്മേളനം സിപിഐ ജില്ലാ സെക്രട്ടറി പി.എസ്. സുപാൽ എം.എൽ.എ ഉദ്ഘാടനം ചെയ്തു. മുൻ എം.എൽ.എയും സിപിഐ സംസ്ഥാന കൗൺസിൽ അംഗവും ജില്ലാ സഹകരണ ബാങ്ക് പ്രസിഡന്റുമായിരുന്ന ബി.എം ഷെരീഫ് അനുസ്മരണമാണ് കരുനാഗപ്പള്ളിയിൽ സംഘടിപ്പിച്ചത്. കരുനാഗപ്പള്ളി കാർഷിക ഗ്രാമവികസന ബാങ്ക് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച സമ്മേളനം ജില്ലാ സെക്രട്ടറി പി.എസ്. സുപാൽ എം.എൽ.എ ഉദ്ഘാടനം ചെയ്തു.
ദേശാഭിമാന ബോധം പിന്നെ ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ല. അതെല്ലാം ഏറെ ബോധ്യമുള്ള പ്രസ്ഥാനമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. ആ ബോധത്തിൽ നിന്നുകൊണ്ട് ആർഎസ്എസിനെതിരായിട്ടുള്ള ശക്തമായ നിലപാട് സ്വീകരിച്ച് നമ്മുടെ പ്രസ്ഥാനത്തിന് പോയേ മതിയാവും. ഈ രാജ്യത്തെ ഭിന്നിപ്പിക്കുന്ന, ഈ രാജ്യത്തെ ചേരിതിരിക്കുവാൻ ശ്രമിക്കുന്ന, കോർപ്പറേറ്റുകൾക്ക് മുമ്പിൽ ഈ രാജ്യത്തെ അടിയറവ് വയ്ക്കാൻ ശ്രമിക്കുന്ന ബിജെപി ആർഎസ്എസ് ഭരണകൂടത്തിനെതിരായിട്ടുള്ള ശക്തമായിട്ടുള്ള പോരാട്ടങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഏറ്റെടുക്കേണ്ടി വരും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ആ ഘട്ടത്തിൽ ഷെരീഫ് ആശാനെ പോലെയുള്ള നേതാക്കന്മാരുടെ ഓർമ്മകൾ നമുക്ക് കൂടുതൽ കരുത്തു പകരണം. ആ ഓർമ്മകൾ സ്വീകരിച്ചുകൊണ്ട് കരുത്തോടെ നമ്മുടെ പ്രസ്ഥാനത്തിന്റെ ഉത്തരവാദിത്തങ്ങൾ നമ്മൾ ഏറ്റെടുക്കണമെന്ന് ഈ അവസരത്തിൽ സൂചിപ്പിച്ചുകൊണ്ട്, അദ്ദേഹത്തെ ഒരിക്കൽ കൂടി അനുസ്മരിച്ചുകൊണ്ട്, ഈ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട്.
സിപിഐ കരുനാഗപ്പള്ളി മണ്ഡലം സെക്രട്ടറി ജഗജ്ജീവൻ ലാലി അധ്യക്ഷത വഹിച്ചു. ഓച്ചിറ മണ്ഡലം സെക്രട്ടറി എസ് കൃഷ്ണകുമാർ സ്വാഗതം പറഞ്ഞു. ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി അഡ്വക്കേറ്റ് എം.എസ്. താര, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം I Shihab, ജില്ലാ കൗൺസിൽ അംഗങ്ങളായ വിജയമ്മ ലാലി, കടത്തൂർ മൻസൂർ, എൽഡിഎഫ് കൺവീനർ ആർ സോമൻപിള്ള എന്നിവർ പങ്കെടുത്തു. News bureau, Karunagappally.